എൻ എസ് എസിന്റെ മന്നൻ ജയന്തി ആഘോഷം ഉദ്ഘാടനം ചെയ്യാൻ രമേശ് ചെന്നിത്തലയ്ക്ക് അവസരം ലഭിച്ചത് രമേശ് ചെന്നിത്തലയ്ക്ക് ലോട്ടറി അടിച്ചതിന് തുല്യമാണ് എന്ന ചർച്ചകളാണ് kerala ത്തിൽ നടക്കുന്നത്. എന്നാൽ ലോട്ടറി അല്ല, അത് രമേശ് ചെന്നിത്തലയ്ക്ക് തിരിച്ചടിയാണ് എന്ന് വിളിച്ചു പറഞ്ഞത് S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യമുണ്ട്. അതിങ്ങനെയാണ്: Chennithala യെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാക്കി എന്നാണ് VELLAPALLY NATESSAN പറഞ്ഞിരിക്കുന്നത്. വാർത്ത ഇങ്ങനെയാണ്: രമേശ് Chennithala എൻ എസ് എസിന്റെ പുത്രനാണെന്ന ജി സുകുമാരൻ നായരുടെ പരാമർശം കടന്ന കൈയാണെന്നും അത് Chennithala യെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാക്കിയെന്നും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി VELLAPALLY NATESSAN പറഞ്ഞു. Chennithala അധികാരത്തിലെത്തിയാൽ പുത്രന്റെ സ്നേഹം പിതാവിനോട് മാത്രമാകുമോ? പുത്രന്മാർ എപ്പോഴും അച്ഛനും കുടുംബക്കാർക്കുമായിരിക്കും പ്രാധാന്യം നൽകുക. കണിച്ചുകുളങ്ങരയിലെ വസതിയിൽ മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതാണ് വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകൾ. എൻ എസ് എസിന്റെ പുത്രനാണ് രമേശ് Chennithala എന്ന് ജി SUKUMARAN NAIR പറഞ്ഞത് മന്നൻ ജയന്തി ആഘോഷ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷ പ്രസംഗം നടത്തിക്കൊണ്ടാണ്. ആ പ്രസംഗം തിരിച്ചടിയായിരിക്കുന്നു ഇപ്പോൾ Chennithala യ്ക്ക്. എന്തുകൊണ്ട്? എവിടെ നിന്നാണ് Chennithala മത്സരിക്കുന്നത്? ആലപ്പുഴയിൽ നിന്ന്. എത്രയാണ് Chennithala യുടെ ഭൂരിപക്ഷം? പതിമൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് വോട്ട് മാത്രം. രണ്ടായിരത്തി പതിനാറിൽ പതിനെണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടിനാണ് Chennithala ജയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെത്തുമ്പോൾ അത് പതിമൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് വോട്ടായി ചുരുങ്ങുന്നു. ഏകദേശം അയ്യായിരം വോട്ടിന്റെ കുറവ്. കൃത്യം പറഞ്ഞാൽ നാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് വോട്ടിന്റെ കുറവ്. കുറവാണ്, ചെറിയ ഭൂരിപക്ഷമാണ്, വൻ ഭൂരിപക്ഷത്തിനല്ല kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് Chennithala ജയിക്കുന്നത്. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കുപ്പായം തുന്നി കാത്തിരിക്കുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് ഈ ഭൂരിപക്ഷം മതിയോ? അപ്പോഴാണ് എൻ എസ് എസിന്റെ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നത്, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി എൻ എസ് എസ് ഉയർത്തി കാണിക്കുന്നത് രമേശ് ചെന്നിത്തലയാണ് എന്ന വാർത്ത വരുന്നത്. ആ സമയത്താണ് മുസ്ലിം ലീഗ് രമേശ് ചെന്നിത്തലയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നത്. രമേശ് Chennithala എൻ എസ് എസിന്റെ പരിപാടിയിൽ പങ്കെടുത്തതിനു ശേഷം നേരെ പോകുന്നത് സമസ്തയുടെ പരിപാടിയിലേക്കാണ്. അതിനു മുമ്പ് Ramesh Chennithala S N D P യോഗത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നു. അങ്ങനെ kerala ത്തിലെ സമുദായ സംഘടനകളുടെയൊക്കെ പ്രിയപ്പെട്ട ആളായി മാറിക്കൊണ്ടിരിക്കുന്നു രമേശ് Chennithala. അപ്പോഴാണ് വലിയ തിരിച്ചടി വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് മണ്ഡലമാണ് രമേശ് ചെന്നിത്തലയുടെ മണ്ഡലം. ആ മണ്ഡലത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം ജയിച്ചത് പതിമൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് വോട്ടാണ്. അപ്പോഴാണ് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി പറയുന്നത് രമേശ് Chennithala ഞങ്ങളുടെ പുത്രനാണ് എന്ന്. ആ പുത്രൻ ആലപ്പുഴ മത്സരിച്ചാൽ ഈഴവ വോട്ട് നേടി ജയിച്ചു വരാൻ കഴിയുമോ? VELLAPALLY NATESSAN പറഞ്ഞതുപോലെ പുത്രനാണ് എങ്കിൽ പുത്രന് സ്നേഹം കൂടുതൽ അച്ഛനോടായിരിക്കുമല്ലോ. ആ സ്നേഹം കൂടുതൽ അങ്ങോട്ട് കാണിക്കുമോ? ഈഴവരുടെ വോട്ടും വാങ്ങി ജയിച്ചു പോയിട്ട് എൻ എസ് എസിനോട് കൂറ് കാണിക്കുമോ? അങ്ങനെ കൂറ് കാണിക്കുന്ന ഒരാളെ ജയിപ്പിക്കേണ്ടതുണ്ടോ ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് നിന്ന് എന്ന ചോദ്യം ഉയരുന്നു. VELLAPALLY NATESSAN കൃത്യമായി പറയുന്നുണ്ട്, Chennithala അധികാരത്തിലെത്തിയാൽ പുത്രന്റെ സ്നേഹം പിതാവിനോട് മാത്രമാകുമോ? പുത്രന്മാർ എപ്പോഴും അച്ഛനും കുടുംബക്കാർക്കുമായിരിക്കും പ്രാധാന്യം നൽകുക. ഇതാണ് Vellappally നടേശന്റെ വാക്കുകൾ. എന്ന് വെച്ചാൽ ഈഴവ വോട്ട് വാങ്ങി ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് നിന്ന് ജയിച്ചു പോവുക, അതിനുശേഷം എൻ എസ് എസിന് പിന്തുണ നൽകുക, എൻ എസ് എസിനോടൊപ്പം നിൽക്കുക, അത് വേണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ കുപ്പായം തയ്പ്പിച്ച് കാത്തിരിക്കുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് ഹരിപ്പാട് വെച്ച് അടുത്ത പ്രാവശ്യം ജയിക്കാൻ കഴിയുമോ എന്ന ചോദ്യം വരെ ഉയരുകയാണ്. എന്താണ് രമേശ് ചെന്നിത്തലയ്ക്ക് ചെയ്യാൻ കഴിയുക? ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, നിസ്സഹായനായി നിൽക്കുകയാണ്. ജി സുകുമാരൻ നായരെ തള്ളിപ്പറയാൻ കഴിയുമോ? VELLAPALLY NATESSAN പറഞ്ഞ കാര്യത്തെ നിഷേധിക്കാൻ കഴിയുമോ? അതൊരു യാഥാർത്ഥ്യമാണ്, സത്യമാണ്. ആ സത്യം തിരിച്ചറിഞ്ഞ് N S S general secretary G Sukumaran Nair തള്ളിപ്പറഞ്ഞാൽ അത് വലിയ രാഷ്ട്രീയ ചർച്ചയാകും, തള്ളിപ്പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഈ ഒരു കൂരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ എന്നാണ് രമേശ് Chennithala ഇപ്പോൾ നോക്കുന്നത്. വളരെ വലിയ ലോട്ടറിയാണ് രമേശ് ചെന്നിത്തലയ്ക്ക് അടിച്ചിരിക്കുന്നത്. എൻ എസ് എസിന്റെ മന്നൻ ജയന്തി ആഘോഷം ഉദ്ഘാടനം ചെയ്യാൻ അവസരം ലഭിക്കുക എന്നത് ഏത് രാഷ്ട്രീയ നേതാവിന്റെയും വളരെ പ്രധാനപ്പെട്ട ആഗ്രഹമാണ്, അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അതാണ് രമേശ് ചെന്നിത്തലയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ഏറ്റവും യോഗ്യൻ രമേശ് ചെന്നിത്തലയാണ്. അത് തുടങ്ങിയിരിക്കുന്നത് പെരുന്നയിൽ നിന്നാണ്. എൻ എസ് എസിന്റെ എല്ലാ അനുഗ്രഹാശീസുകളുമുണ്ട് രമേശ് ചെന്നിത്തലയ്ക്ക്. ഇങ്ങനെയുള്ള വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഒരൊറ്റ അടി കൊടുക്കുന്നത് VELLAPALLY NATESSAN. ഇതാ താഴെ കിടക്കുന്നു രമേശ് Chennithala. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഏതായാലും എൻ എസ് എസിന്റെ യോഗത്തിൽ പങ്കെടുത്തത് രമേശ് ചെന്നിത്തലയ്ക്ക് അടിയായി മാറിയിട്ടുണ്ട്. വെറും അടിയല്ല, വൻ തിരിച്ചടി തന്നെയാണ്. ഇനിയും കുറെ നാളുകളുണ്ട്. ആ നാളുകളെടുത്ത് ആ പരിക്കൊന്ന് പരിഹരിക്കാൻ കഴിയുമോ എന്ന് രമേശ് Chennithala നോക്കുന്നതായിരിക്കും അദ്ദേഹത്തിനും നല്ലത്.